900 കാര്യങ്ങളിലടങ്ങിയ പ്രകടന പത്രികയാണ് 2021-ൽ LDF പുറത്തിറക്കിയത്. അതിൽ 272 പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചതിന്റെ ഡാറ്റയുമായി സർക്കാരിന്റെ ഒന്നാം വാർഷികത്തിലും രണ്ടാം വാർഷികത്തിലും പ്രോഗ്രസ് റിപ്പോർട്ടുകൾ പ്രിന്റ് ചെയ്ത് നൽകിയാണ് അതിന്റെ പുരോഗതി ബഹുജന സമക്ഷം സമർപ്പിച്ചിട്ടുള്ളത്. പഴയകാലത്ത് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയക്കാർ വരും, ജനങ്ങൾക്ക് മുമ്പിൽ കുറേ വാഗ്ദാനങ്ങൾ നൽകും, പിന്നീട് തിരിഞ്ഞു നോക്കിയാൽ അവരെ കാണാത്തൊരു സാഹചര്യമായിരുന്നു. അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ഓരോ വർഷവും ഈ ഡാറ്റകൾ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇത്ര കാര്യം ചെയ്തു കഴിഞ്ഞു എന്ന് ജനങ്ങളോട് ഈ ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ ഈ ജനതയ്ക്ക് മുമ്പിൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ്. അത് തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ സുതാര്യതയെന്ന് ഈ ജനതക്കറിയാം. പക്ഷേ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും കൂട്ടുമുന്നണി ഉണ്ടാക്കി ഈ നാടിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് തുരങ്കം വെക്കുകയാണ്. നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും കരുത്തു പകരുന്ന വാർത്തകളും ചിന്തകളും പകർന്നു നൽകുന്നതിന് പകരം നെഗറ്റീവ് ന്യൂസുകൾ സൃഷ്ടിക്കാനും അത് പ്രചരിപ്പിക്കാനുമാണ് ഇക്കൂട്ടർക്ക് കൂടുതൽ താല്പര്യം. കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന ചിറ്റമ്മ നയം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ BJPയേക്കാൾ അരിശം UDFിനാണ് എന്നതാണ് ഏറെ ഖേദകരം. സംഘപരിവാർ ഫാക്ടറികളിൽ നിന്ന് അടിച്ചിറക്കുന്ന ഫേക്ക് പോസ്റ്ററുകളുടെ ഏറ്റവും വലിയ പ്രചാരകർ UDFുകാരാണ്. തിരിച്ച് കോൺഗ്രസിന്റെ നുണക്കോട്ടകളുടെ പ്രചാരകരായി BJPയും മാറുകയാണ്. പരസ്പര സഹായ സഹകരണ സംഘമായി ഈ രണ്ട് കൂട്ടരും കേരളത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുക എന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. പക്ഷേ വസ്തുതകളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ച 12 ശതമാനമാണ്. അതേസമയം ദേശീയ സാമ്പത്തിക വളർച്ച 6 ശതമാനമാണ്. അതേസമയം ദേശീയ ആളോഹരി വരുമാനം ഏറ്റവും കൂടുതലുള്ള 5 സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. 2021-22-ൽ കേരളത്തിന്റെ വ്യവസായ വളർച്ച 17.3% മാത്രമാണ്. നിർമ്മിതോൽപ്പന്നങ്ങളുടെ വളർച്ച 18 ശതമാനത്തിൽ കൂടുതലാണ്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ വരുമാനം 1,48,000 രൂപയിൽ നിന്ന് 2,28,000 കോടി രൂപയായി ഉയർന്നു വന്നു എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള ആദ്യത്തെ 5 സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറി. ആഭ്യന്തര വളർച്ച 8% വർദ്ധിക്കുകയും വ്യക്തിഗത വരുമാനം 26 ശതമാനത്തിൽ നിന്ന് 67 ശതമാനമായി വർദ്ധിക്കുകയും ചെയ്തു. 2016-ലുണ്ടായിരുന്ന GDP 56,000 കോടിയിൽ നിന്ന് 1,17,000 കോടി രൂപയായി.
1,17,000 കോടി രൂപയായി വികസിക്കുകയും ചെയ്ത സംസ്ഥാനത്തിന്റെ ശ്രദ്ധേയമായ സാമ്പത്തിക വളർച്ച നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നികുതി വരുമാനത്തിനും വലിയ വർധനമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. 23,000 കോടിയുടെ ഗണ്യമായ വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. IT മേഖലയിൽ 7 വർഷത്തിനുള്ളിൽ തൊഴിലവസരങ്ങളുടെ എണ്ണം 26,000-ൽ നിന്ന് 62,000-മായി വർദ്ധിച്ചതോടെ IT മേഖല ഗണ്യമായ വളർച്ചക്കാണ് സാക്ഷ്യം വഹിച്ചത്. കാർഷിക മേഖലയിൽ 4% വളർച്ച രേഖപ്പെടുത്തുകയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ 4,300 കോടി രൂപ നിക്ഷേപിക്കുകയും 2,300 സ്കൂളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്തു. ഈ വളർച്ചയുടെ തോത് ഡാറ്റകൾ വെച്ച് സംസാരിക്കുന്നതാണ് പ്രതിപക്ഷത്തിന് അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നത്. ഒന്നുകൂടി ചേർത്ത് പറയേണ്ടത്, കേരളത്തിന് അർഹമായ അവകാശങ്ങൾ പോലും കേന്ദ്ര സർക്കാർ നിഷേധിക്കുമ്പോഴാണ് ഈ നേട്ടങ്ങളൊക്കെയും നാം കൈവരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. സാമ്പത്തികമായി എങ്ങനെയെല്ലാം കേരളത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധിക്കുമോ അങ്ങനെയെല്ലാം വരിഞ്ഞു മുറുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. GST നഷ്ടപരിഹാരം നിർത്തിയത് കൊണ്ടുണ്ടായ കുറവ് 12,000 കോടിയും റവന്യൂ കമ്മി ഗ്രാന്റിലെ കുറവ് 8,400 കോടിയും വായ്പാ അനുമതി നിഷേധിച്ചത് മൂലമുണ്ടായ കുറവ് 19,600 കോടിയും ഉൾപ്പെടെ 57,000 കോടി രൂപയിലധികമാണ് സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ കുറവുണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെ കേരളം പ്രതിസന്ധികൾ നേരിട്ടപ്പോഴെല്ലാം പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുക എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. പ്രളയത്തിൽ തകർന്നടിഞ്ഞ കേരളത്തെ കൈപിടിച്ചുയർത്താൻ UAE പോലെയുള്ള രാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നപ്പോ ഫണ്ട് വാങ്ങാനുള്ള അനുമതി തന്നില്ലെന്ന് മാത്രമല്ല, ആ സമയത്ത് തന്ന അരിക്ക് പോലും പിന്നീട് ബില്ലയച്ചവരാണ് കേന്ദ്ര ഭരണകൂടം. അവിടെയൊന്നുമില്ല. മഹാപ്രളയത്തിൽ കൈത്താങ്ങായി വന്ന കേന്ദ്രസേനയുടെ ചെലവിന് ബില്ല് പോലും ചോദിച്ചു വാങ്ങിയവരാണ് BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ എന്ന് നാം തിരിച്ചറിയണം. അതേസമയം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ താൽപര്യ സംരക്ഷണമാണ് ഇടതുപക്ഷ സർക്കാരിന്റെ മുഖമുദ്ര. നിരാലംബരായ 3,56,108 പേർക്കാണ് ഇതിനോടകം ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ച് നൽകിയത്. 1,25,000 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയുമാണ്. അതോടൊപ്പം 32,171 വീടുകളുടെ നിർമ്മാണത്തിന് 72,000 രൂപ നൽകി വീടുകൾക്ക് മുമ്പിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ സ്ഥാപിച്ച് PMAY വീടുകൾ എന്ന് ബോർഡ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ച കേന്ദ്ര സർക്കാരിന്റെ ചെയ്തികൾ നാം ചേർത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ വീടുകൾക്ക് മുമ്പിൽ സഖാവ് പിണറായിയുടെ ഫോട്ടോ വെച്ചിട്ടില്ല, കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണെന്ന് എഴുതി വെച്ചിട്ടില്ല. അവിടെയാണ് ഈ ചില്ലിക്കാശുകൾ തന്നുകൊണ്ട് കേന്ദ്രം നമ്മളോട് കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രിയുടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അത് മനസ്സില്ല എന്ന് പറഞ്ഞ പാരമ്പര്യമാണ് കേരള സംസ്ഥാനത്തിനുള്ളത് എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നവകേരള സദസ്സ് ആരംഭിച്ച നാൾ മുതൽ ചിലർ UDFന്റെ ജനസമ്പർക്ക പരിപാടിയുമായി ഇതിനെ കൂട്ടിക്കെട്ടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനസമ്പർക്ക പരിപാടിയിലൂടെ ശയ്യാവലംബരായ ആയിരങ്ങളെ പൊരിവെയിലിൽ നിർത്തി UDF 5 വർഷത്തിൽ വിതരണം ചെയ്ത സഹായം 808 കോടി രൂപ മാത്രമാണ്. കൊട്ടും കൊരവയുമില്ലാതെ, ജനങ്ങളെ വരി നിർത്താതെ ഓൺലൈനിലൂടെ പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒന്നാം പിണറായി സർക്കാർ നൽകിയ സഹായധനം 5715.95 കോടി രൂപയാണ്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ വിതരണം ചെയ്തത് 1917.33 കോടി രൂപയും 7 വർഷത്തിനുള്ളിൽ 7633 കോടി രൂപ ഇതിനോടകം ജനങ്ങൾക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. UDF സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ 5 വർഷം കൊണ്ട് കൊടുത്തത് 9011 കോടി രൂപയായിരുന്നുവെങ്കിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ 7 വർഷം കൊണ്ട് കൊടുത്തത് 57,634 കോടി രൂപയാണ്. അതായത് UDF വിതരണം ചെയ്തതിന്റെ ഏഴിരട്ടിയാണ് ഈ ഗവൺമെന്റ് വിതരണം ചെയ്തിട്ടുള്ളത്. UDF pension കൊടുത്ത പെൻഷൻ തുക 600 രൂപ, നാം കൊടുക്കുന്ന പെൻഷൻ 1600 രൂപ. UDF കാലത്ത് ആ 600 രൂപ 18 മാസം കുടിശ്ശികയാക്കി വെച്ചു. നമുക്ക് ഇടക്കാലത്ത് 2 മാസത്തെയും 3 മാസത്തെയും കുടിശ്ശിക വന്നപ്പോ അതിനെതിരമായി പ്രചണ്ഡമായ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു കൂട്ടർ. ഈ യാഥാർത്ഥ്യം അവർ മറന്നുപോവുകയാണ്. ആ 18 മാസക്കാലത്തെ കടം വീട്ടിക്കൊണ്ടാണ് ഈ സർക്കാർ ഈ പെൻഷൻ വിതരണം തുടർന്നു കൊണ്ടുവന്നത്. വികസന കുതിപ്പുകളുടെ നീണ്ട പട്ടികയാണ് ഈ സർക്കാരിന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. 6500 കോടി രൂപ ചെലവിൽ 625 കിലോമീറ്റർ നീളത്തിൽ തിരുവനന്തപുരത്തെ പൂവാർ മുതൽ കാസർകോട്ടെ കുഞ്ചത്തൂർ വരെ തീരദേശ ഹൈവേയുടെ പ്രവർത്തനങ്ങളും 3500 കോടി രൂപ ചെലവിൽ 1251 കിലോമീറ്റർ നീളത്തിൽ തിരുവനന്തപുരത്തെ പാറശാല മുതൽ കാസർകോട് നന്താരപ്പടവ് വരെ മലയോര ഹൈവേയുടെ പ്രവർത്തനങ്ങളും പുരോഗമിച്ചു വരികയാണ്. നമ്മുടെ അഭിമാന പദ്ധതികളിലൊന്നായ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. 2 വർഷം കൊണ്ട് കപ്പൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോ പരിഹസിച്ച ആളുകൾ ഈ നാട്ടിലുണ്ടായിരുന്നു. 2 വർഷം പൂർത്തിയായപ്പോ കേരളീയർക്ക് ഓണസമ്മാനമായി വിഴിഞ്ഞത്തെ കപ്പലെത്തിക്കാൻ കഴിഞ്ഞ സർക്കാരാണ് ഈ സർക്കാർ എന്ന് മാത്രമല്ല, രണ്ടാമത്തെ കപ്പലും മൂന്നാമത്തെ കപ്പലും എത്തിക്കഴിഞ്ഞു. നാലാമത്തെ കപ്പൽ ഈ മാസം അവസാനത്തോടുകൂടി എത്താൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ 4 തുറമുഖങ്ങൾ കൂടി അന്താരാഷ്ട്ര അംഗീകാരം തേടിയിരിക്കുന്നു. നമ്മുടെ കൊല്ലം തുറമുഖം ISPS അംഗീകാരം, സ്ഥിരമായ അംഗീകാരം ലഭിച്ച സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. ഏത് വിദേശ കപ്പലുകൾക്കും സുഗമമായി വന്നു പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ കൊല്ലം പോർട്ടിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞം വാണിജ്യാടിസ്ഥാനത്തിൽ മെയ് മാസത്തോട് തുറന്നു കൊടുക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള വികസനമാണ് കൊല്ലത്തേക്കും വരാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സർവീസിനെ കുറിച്ച് ആലോചിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന മലയാളികൾക്ക് ഉത്സവ സീസണുകളിൽ വൻതോതിൽ കഴുത്തറപ്പൻ ചാർജ് ഈടാക്കുന്ന വിമാന കമ്പനികളെ കൊള്ളക്കെതിരായി വിമാന സർവീസ് നടത്തുന്നതിനെക്കുറിച്ചുള്ള പരിപാടികളെക്കുറിച്ച് കേന്ദ്ര ഗവൺമെന്റുമായി ചില കരാറുകളിൽ ഒപ്പുവെക്കുകയും ടെൻഡർ ക്ഷണിക്കാനുള്ളതിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത സന്തോഷ വാർത്ത കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ പ്രിയങ്കരനായ രാധാകൃഷ്ണൻ മിനിസ്റ്റർ കൂടി സംസാരിക്കാനുള്ളത് കൊണ്ട് നിങ്ങൾക്കൊക്കെ കേരള ഗവൺമെന്റിന്റെ പേരിൽ അഭിവാദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.